Just look at everything I'll show ya. And now I'm ready, I'ma blow up.
CJ fitness സോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ home workout series day 3. എല്ലാവർക്കും തന്നെ ബാക്ക് മസിൽസ് ബിൽഡ് ചെയ്യണമെന്ന് നല്ല താല്പര്യം ഉണ്ടാവും. പക്ഷെ വീട്ടിൽ വെച്ച് ബാക്ക് മസിൽസിന് ഏതൊക്കെ വർക്കൗട്ടുകൾ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ബാക്ക് മസിൽസ് ബിൽഡ് ചെയ്യണമെന്ന് അത്ര സീരിയസ് ആണെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കേണ്ട 5 പ്രധാനപ്പെട്ട വർക്കൗട്ടുകൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള പൊക്കം കുറച്ചുകൂടി കൂട്ടാനും പറ്റും. അതെങ്ങനെയാന്നുള്ളതും ഞാൻ പറയാം. നിങ്ങളിപ്പോ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്ക്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഞാൻ വർക്കൗട്ട് മൊത്തത്തിൽ കാണിച്ച് ടൈം കളയണില്ല. വർക്കൗട്ടിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. അപ്പൊ നിങ്ങൾ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ഒന്നാമത്തെ വർക്കൗട്ട് ബാക്ക് എക്സ്റ്റൻഷൻ ആണ്. ജിമ്മിൽ ബാക്കിന് വർക്കൗട്ട് ചെയ്യണ സെയിം എഫക്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി അങ്ങോട്ടുള്ള വർക്കൗട്ടിന്റെ ഒക്കെ കറക്റ്റ് ഫോമും ടെക്നിക്കും ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ടവൽ ഇങ്ങനെ പുറത്തോട്ട് ഫോഴ്സ് ചെയ്ത് പിടിക്കുക. വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലുകൾ ഇങ്ങനെ തറയിൽ നിന്ന് പൊക്കി പിടിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൈകൾ തറയിൽ ടച്ച് ചെയ്യാതെ വേണം ഇത് ചെയ്യാനായിട്ട്. നല്ല അടിപൊളി ബാക്കിനുള്ള രണ്ടാമത്തെ വർക്കൗട്ടാണ് റോസ്. ജിമ്മിൽ ചെയ്യണ ഈ സെയിം സംഭവം തന്നെയാണ് നമ്മൾ വീട്ടിലും ചെയ്യണത്. ഇതിനായിട്ട് ഇങ്ങനെ റോസ് മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരു പിടിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരു കയറിന്റെ രണ്ടറ്റത്തും ഇങ്ങനെ പിടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കയറ് 20-25 രൂപയ്ക്കൊക്കെ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. എന്നിട്ട് ഒരു സൈഡിലോട്ട് തെന്നി പോകാതിരിക്കാൻ ഇങ്ങനെ ഒരു കെട്ടിട്ട് വെച്ചേക്കാം. വർക്കൗട്ട് ചെയ്യുമ്പോൾ ബോഡി ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വേണം പിടിക്കാൻ. കുറച്ചിങ്ങനെ ഫ്രണ്ടിലോട്ട് കയറി ചെരിഞ്ഞ് നിന്നിട്ട് വേണം ഈ വർക്കൗട്ട് ചെയ്യാൻ. എന്നിട്ട് ചെസ്റ്റ് അപ്പ് ചെയ്ത് പിടിച്ചിട്ട് വർക്കൗട്ട് ചെയ്യുക. ഇതിൽ പുള്ള് ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, പുറകിലേക്ക് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക. നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടാണ് വൈഡ് ഗ്രിപ്പ് പുള്ളപ്സ്. വൈഡ് ഗ്രിപ്പിൽ ഷോൾഡർ ലെവലിനേക്കാളും കുറച്ച് അകലത്തിൽ ഇങ്ങനെ പിടിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പുള്ളപ്പ് പോലും ചെയ്യാൻ അറിയില്ലെങ്കിലും പ്രശ്നമില്ല. ആദ്യം തന്നെ ഇങ്ങനെ ഹാങ്ങിങ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ പൊക്കമുള്ള സ്ഥലത്ത് ഇങ്ങനെ നിന്ന് ചാടിയിട്ട് നെഗറ്റീവ് പുള്ളപ്സ് ഇംപ്രൂവ് ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾ റെഗുലർ പുള്ളപ്സിലേക്ക് കിടക്കുക. പുള്ളപ്പിൽ പ്രോഗ്രസീവ് ഓവർലോഡ് കൊടുക്കാൻ ഇങ്ങനെ വെയിറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ബുക്കോ വാട്ടർ ബോട്ടിലോ വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്തിട്ട് പുള്ളപ്പ് ചെയ്യാം. നാലാമത്തെ വർക്കൗട്ട് മിഡിൽ ബാക്കിനുള്ളതാണ്. അതിനു മുമ്പ് back workout ചെയ്താൽ എങ്ങനെയാണ് പൊക്കം വെക്കണേന്നുള്ളത് പറഞ്ഞുതരാം. നമ്മളിൽ കുറേ പേർക്കെങ്കിലുള്ള പ്രശ്നമാണ് ഈ കൂഞ്ഞി കൂടിയിട്ടുള്ള നിൽപ്പ്. നമ്മുടെ ബോഡി സ്ട്രൈറ്റ് ആയിട്ട് നിർത്താനായിട്ട് ഈ ബെൽറ്റിനെ പോലെ തന്നെ നമ്മളെ സഹായിക്കുന്നതാണ് നമ്മുടെ ബാക്ക് മസിൽസും. അപ്പോൾ ഇത്രേ ഉള്ളൂ. back workout ചെയ്ത് നിങ്ങളുടെ കൂഞ്ഞി കൂടിയിട്ടുള്ള ബോഡി ഷേപ്പ് മാറ്റിയെടുത്താൽ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി പൊക്കം തോന്നിക്കും. എല്ലാ വർക്കൗട്ടും വളരെ സ്ലോവിൽ വേണം ചെയ്യാൻ. ബാക്കിന്റെ എല്ലാ വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മൾ തന്നെ നമ്മുടെ ബാക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കൈ സ്ട്രൈറ്റ് ആക്കി പിടിച്ച് വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചെയ്യാം. അഞ്ചാമത്തെ വിങ്സിന്റെ വർക്കൗട്ടിലേക്ക് പോണതിന് മുമ്പായിട്ട് സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ബാക്ക് മസിൽസ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ ഇതുവരെയായിട്ടും എത്ര എണ്ണം വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ഓരോരുത്തരുടെയും സ്ട്രെങ്ത് ലെവൽ വ്യത്യസ്തമാണ്. അപ്പം നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് എണ്ണം കൂട്ടിയും കുറച്ചും ചെയ്യാം. ഞാൻ റഫായിട്ടൊരു കണക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾ 15-നും 12-നും ഇടയ്ക്ക് ഒരു 3 സെറ്റ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, മസിൽസിന് റെസ്റ്റ് കൊടുത്ത് മാത്രം വർക്കൗട്ട് ചെയ്യുക. എല്ലാ ദിവസവും back workout ചെയ്യരുത്.
മൂന്നാമത്തെ കാര്യം, നമുക്ക് നല്ല എഫക്റ്റീവായിട്ട് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യണേക്കാൾ മുമ്പ് മസ്റ്റായിട്ട് വാമപ്പ് ചെയ്തിരിക്കണം. അപ്പോൾ വാമപ്പിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റത്തെ വർക്കൗട്ടാണ് ഡംബൽ ബെൻഡ് ഓവർ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡംബൽ കാര്യങ്ങളില്ലെങ്കിൽ ഇതുപോലെ രണ്ട് ഇഷ്ടിക യൂസ് ചെയ്ത് ചെയ്താലും മതി. വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നടു ഇങ്ങനെ വേണം വെക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ കൈകൾ ബോഡിയോട് ചേർത്ത് ഇങ്ങനെ പുറകിലേക്ക് കൊണ്ടുപോവാം. നിങ്ങൾക്ക് വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും ഒന്ന് കമന്റ് ചെയ്തിട്ടേക്ക്, ഞാൻ റിപ്ലൈ തരും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. കാരണം നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് എനിക്ക് പുതിയ വീഡിയോ ഇടാനുള്ള മോട്ടിവേഷൻ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.